എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ വിഷയം ശുക്രൻ്റെ രാശിമാറ്റമാണ്. ശുക്രനെക്കുറിച്ച് പറയുമ്പോൾ ശുക്രനെക്കുറിച്ച് മാത്രമായിട്ടും പല വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ശുക്രൻ എന്ന് പറയുന്നത് എല്ലാ സുഖങ്ങളുടെയും കാരകനാണ്, ദാമ്പത്യത്തിൻ്റെ കാരകനാണ്, കലകളുടെ കാരകനാണ്. ഇങ്ങനെ വളരെയധികം പ്രാധാന്യം ഓരോരുത്തരുടെയും ജീവിതത്തിൽ ചെലുത്തുന്ന ശുക്രൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ശുക്രൻ്റെ രാശിമാറ്റം സംഭവിക്കുന്നത് ഡിസംബർ ഇരുപതിനാണ്. ഡിസംബർ ഇരുപത് മുതൽ ജനുവരി പതിമൂന്ന് വരെയുള്ള കാലയളവിൽ ശുക്രൻ ധനുരാശിയിൽ സഞ്ചരിക്കുകയാണ്. ഇപ്പോൾ വൃശ്ചികൻ രാശിയിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ധനുരാശിയിൽ സഞ്ചരിക്കുന്നു. ധനുരാശിയിലേക്കുള്ള ശുക്രൻ്റെ രാശിമാറ്റം മൂലം ആറ് രാശിക്കാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ വന്ന് ഭവിക്കുന്നുണ്ട്. ശുക്രൻ്റെ രാശിമാറ്റം മൂലം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ആറ് രാശിക്കാരെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ശുക്രൻ്റെ രാശിമാറ്റം മൂലം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന ആദ്യത്തെ രാശി മേടൻ രാശിയാണ്. മേടൻ രാശിയിൽ വരുന്നത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ ഒൻപതിലേക്കാണ് ഗ്രഹചാരം നടത്തുന്നത്. ഒൻപത് എന്ന് പറയുന്നത് ഭാഗ്യസ്ഥാനമാണ്. ഭാഗ്യസ്ഥാനത്തേക്കുള്ള ഗ്രഹചാരം ധനുരാശിയിൽ ശുക്രൻ വരുന്നു. ധനു എന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ രാശിയാണ്. കൂടാതെ മിഥുനൻ രാശിയിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി, വ്യാഴവും ശുക്രനും പരസ്പരം വീക്ഷിച്ചും നിൽക്കുന്ന ഒരു കാലയളവാണ്. ഈ ഒൻപതാം ഭാവത്തിലേക്കുള്ള ശുക്രൻ്റെ രാശിമാറ്റം ഈ രാശിക്കാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏഴര ആണ്ട് ശനി ഉണ്ട്. അതോടൊപ്പം തന്നെ വ്യാഴം മറഞ്ഞുമൊക്കെ നിൽക്കുന്ന ഒരു കാലയളവാണ്. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഈ ശുക്രൻ്റെ രാശിമാറ്റം ഇവർ അനുഭവിച്ചു കൊണ്ടിരുന്ന മാനസികവും സാമ്പത്തികവുമായിട്ടുള്ള കുടുംബപരമായിട്ടുള്ള ഒക്കെ പ്രതിസന്ധികളിൽ നിന്ന് തീർച്ചയായിട്ടും ഒരു മോചനം ലഭിക്കുന്ന സമയമായിരിക്കും.
സാമ്പത്തികമായ നേട്ടങ്ങൾ പല വഴിക്കും വന്നു ചേരുന്ന ഒരു കാലയളവായിരിക്കുള്ളൂ. വളരെ കാലമായിട്ട് തടസ്സപ്പെട്ട് കിടന്നിരുന്ന ചില പ്രവർത്തനങ്ങളൊക്കെ പുനരാരംഭിക്കാൻ കഴിയുന്ന സമയമാണ്. ദാമ്പത്യപരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ നേരിട്ടുകൊണ്ടിരുന്നവരെ സംബന്ധിച്ച് അതിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടുന്ന സമയവും ആണ്. ഇനി ഈ ശുക്രനെ സംബന്ധിച്ച് ഈ രാശിക്കാരുടെ രണ്ടും ഏഴും ഭാവാധിപനാണ്. അപ്പം രണ്ട് എന്ന ഭാവത്തിൻ്റെ പ്രത്യേകത വിദ്യയുടെ സ്ഥാനമാണ്, വാക്കിൻ്റെ സ്ഥാനമാണ്, ധനത്തിൻ്റെ സ്ഥാനമാണ്. അപ്പം അങ്ങനെയധികം വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടാം ഭാവാധിപൻ ഭാഗ്യസ്ഥാനമായ ഒൻപതിൽ വരുമ്പോൾ സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യവും വാക്കുകൾക്ക് മൂല്യം കൽപ്പിക്കപ്പെടുന്നൊരു സമയം. നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഈ രാശിക്കാരിൽപ്പെട്ട ആളുകൾ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു വാക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പാലിക്കാൻ കഴിയും. കൂടാതെ ഈ രാശിക്കാരുടെ ഇവർ പറയുന്ന വാക്കുകൾക്ക് മറ്റുള്ളവരുടെ ഇടയിൽ അംഗീകാരം ലഭിക്കുന്നതുമായിട്ടുള്ളൊരു സമയമാണ്. ഇനി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരാഗ്രഹിക്കുന്ന രീതിയിൽ വിദ്യാഭ്യാസത്തിന് പോകാൻ, അതായത് വിദേശ വിദ്യാഭ്യാസമായാലും സ്വദേശത്തായാലും അവരാഗ്രഹിക്കുന്ന രീതിയിൽ ഉന്നത പഠനത്തിനൊക്കെ സാധ്യതയുള്ള ഒരു സമയവും ആണ്. ഇനി ഏഴാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി, ഏഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാമ്പത്യസ്ഥാനമാണ് പ്രധാനമായിട്ടും. ദാമ്പത്യപരമായിട്ട് ഈ രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം മാറി സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന സമയമാണ്. ആരോഗ്യപരമായിട്ടും നല്ല നേട്ടങ്ങൾ വരും. ഈ രാശിയിൽപ്പെട്ട ബിസിനസ്സുകാരെ, ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധിയിലായിരുന്ന ബിസിനസ് രംഗത്തിന് ഒരു ചെറിയ രീതിയിലെങ്കിലും പുനരുജ്ജീവിപ്പിക്കാൻ കഴിയുന്നൊരു സമയമാണ്. വിവാഹം അന്വേഷിക്കുന്ന ചെറുപ്പക്കാർക്ക് വിവാഹ കാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. കൂടാതെ വിദേശ ജോലി അല്ലെങ്കിൽ വിദേശവാസം ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ സാഫല്യമുണ്ടാവുന്നതാണ്. കലാകാരന്മാർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ തുടങ്ങിയവർക്കും വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു കാലയളവാണ് ശുക്രൻ്റെ രാശിമാറ്റം മൂലം ഈ രാശിക്കാർക്ക് വന്ന് ചേരാൻ പോകുന്നത്. മേടൻ രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ശുക്രൻ്റെ ധനുരാശിയിലേക്കുള്ള ഈ മാറ്റം മൂലം വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു രാശി മിഥുനൻ രാശിയാണ്. മിഥുനൻ രാശിയിൽ വരുന്നത് മകയിരം നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏഴിലേക്കാണ് ശുക്രൻ രാശിമാറ്റം നടത്തുന്നത്. അപ്പോൾ മിഥുനൻ രാശിക്കാരെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ച് കർമ്മകണ്ടക ശനിയുണ്ട്. അതായത് കർമ്മസ്ഥാനത്ത് ശനിയുണ്ട്. ജന്മവ്യാഴത്തിൻ്റെയൊക്കെ കാലമാണ്. വളരെയധികം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഈ രാശിക്കാർ അനുഭവിക്കുന്നുണ്ട്. തൊഴിൽപരമായിട്ടും കുടുംബപരമായിട്ടും ദാമ്പത്യപരമായിട്ടും സാമ്പത്തികമായിട്ടൊക്കെ വളരെയധികം പ്രയാസങ്ങൾ നേരിട്ട് കൊണ്ടിരുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ച് ശുക്രൻ്റെ രാശിമാറ്റം അതിൽ നിന്നെല്ലാം ഒരു മോചനം നൽകുന്ന ഒരു സമയം പ്രദാനം ചെയ്യുന്നതായിരിക്കും. അതായത് പ്രത്യേകിച്ച് ദാമ്പത്യപരമായിട്ട് വളരെയധികം പ്രയാസങ്ങൾ നേരിട്ട് കൊണ്ടിരുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഈ രാശിക്കാരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും അതെല്ലാം മാറി സമാധാനപരമായൊരു കുടുംബാന്തരീക്ഷവും സമാധാനപരമായൊരു ദാമ്പത്യ ജീവിതവും നയിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. സാമ്പത്തികമായ നേട്ടങ്ങൾ, പ്രത്യേകിച്ച് ജോലിയിലുള്ളവരെ സംബന്ധിച്ച് ജോലിയുള്ളവരെ സംബന്ധിച്ച് അവർക്ക് സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ കൂടുതലായിട്ട് ലഭിക്കാം. അല്ലെങ്കിൽ അനുകൂലമായിട്ടുള്ള സ്ഥലത്തേക്കൊക്കെ ഉള്ളൊരു ട്രാൻസ്ഫറൊക്കെ ലഭിക്കാനുമൊക്കെ സാധ്യത ഉള്ള ഒരു കാലയളവാണ്. കൂടാതെ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അഞ്ചും പന്ത്രണ്ടും ഭാവാധിപനാണ് ശുക്രൻ. അഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ മനസ്സ്, സന്താനം എന്നീ കാരക ധർമ്മമുണ്ട്. അപ്പോൾ അഞ്ചാം ഭാവത്തിൻ്റെയും പന്ത്രണ്ടാം ഭാവത്തിൻ്റെയും അധിപനായിട്ട് വരുമ്പോൾ അഞ്ചാം ഭാവം വെച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ മാനസികമായിട്ട് പലതരത്തിലുള്ള പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും നേരിട്ട് കൊണ്ടിരുന്ന ഈ രാശിക്കാർക്ക് അതിൽ നിന്നെല്ലാം മോചനം ലഭിക്കുകയും സന്താന ഗുണം അനുഭവിക്കാനുള്ള യോഗവും വന്നു ചേരും. സന്താനം കുറേ കാലമായിട്ട് സന്താനങ്ങൾക്കായി കാത്തിരിക്കുന്നവർക്ക് സന്താന ഭാഗ്യം വന്നു ചേരാം, ചേരുന്ന സമയമായിരിക്കും. കൂടാതെ സന്താനങ്ങളുള്ളവരെ സംബന്ധിച്ച് സന്താനങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കുന്നതിനോ അല്ലെങ്കിൽ അവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനോ അല്ലെങ്കിൽ അവർ മുതിർന്നവരാണെങ്കിൽ അവരുടെ വിവാഹം കാര്യങ്ങളിലൊക്കെ തീരുമാനമെടുക്കാനും സന്താനങ്ങളുടെ പ്രവൃത്തികൾ മൂലം ഗുണാനുഭവങ്ങളും മനസ്സന്തോഷവും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. പന്ത്രണ്ടിലേക്ക് പന്ത്രണ്ടാം ഭാവാധിപൻ കൂടിയാണ് ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ. അതുകൊണ്ട് തന്നെ പന്ത്രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെലവിൻ്റെ സ്ഥാനമാണ്. അപ്പം അതുകൊണ്ട് നല്ല കാര്യങ്ങൾക്കായിട്ട്, അതായത് അനാവശ്യമായിട്ടുള്ള ചെലവുകൾ മാറ്റി നിർത്തിക്കൊണ്ട് നല്ല കാര്യങ്ങൾക്കായിട്ട് ചെലവുകൾ നടത്താനും, പ്രത്യേകിച്ച് കുടുംബത്തിലേതെങ്കിലും തരത്തിലുള്ള വീടിൻ്റെ അറ്റകുറ്റപ്പണി അല്ലെങ്കിൽ എന്താണ് ഗൃഹം മോടി പിടിപ്പിക്കുക കൂടാതെ വാഹനം ഇത്യാദി കാര്യങ്ങളിലേക്കൊക്കെ കടക്കാനും ഒക്കെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ഈ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പലതരത്തിലുള്ള പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് ഒരു ആശ്വാസ കാലം തന്നെയായിരിക്കും ഈ ശുക്രൻ്റെ രാശിമാറ്റം മൂലം ഉണ്ടാവുന്നത്. രാഷ്ട്രീയ കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ വന്നു ചേരുന്ന കാലയളവാണ്. മിഥുനൻ രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുക്രൻ്റെ ധനുരാശിയിലേക്കുള്ള ഗ്രഹചാരം മൂലം വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന അടുത്ത രാശി ചിങ്ങൻ രാശിയാണ്. മകം, പൂരം, ഉത്രം നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അഞ്ചിലാണ് ശുക്രൻ ഗ്രഹചാരം നടത്തുന്നത്. അഞ്ചിലേക്കുള്ള ശുക്രൻ്റെ രാശിമാറ്റം വളരെയധികം ഗുണാനുഭവങ്ങൾ ഈ രാശിക്കാർക്ക് പ്രദാനം ചെയ്യുന്നതാണ്. അവർക്കിപ്പോൾ വ്യാഴം വളരെ അനുകൂല സ്ഥാനത്താണ്. അഞ്ചിലേക്ക് ശുക്രനും കൂടി വരുമ്പോൾ അഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ്, സന്താനം, സമ്പത്ത് എന്നീ കാരക ധർമ്മങ്ങളുണ്ട് ഈശ്വരാധീനം ഒക്കെ പറയേണ്ട സ്ഥാനമാണ്. ശുക്രൻ്റെ ഈ രാശിമാറ്റം മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും സന്താന വിഷയങ്ങളൊക്കെ ആയിട്ടൊക്കെ വളരെയധികം പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന ഈ രാശിക്കാർക്ക് അതിൽ നിന്നെല്ലാം ഒരു മോചനം കിട്ടുന്ന സമയമാണ്. സാമ്പത്തികമായ നേട്ടങ്ങൾ പലതരത്തിലും വന്നു ചേരും. പ്രത്യേകിച്ച് ഗുരുസ്ഥാനീയരിൽ നിന്ന് അല്ലെങ്കിൽ പിതൃസ്ഥാനീയ പിതൃ പിതാവിൽ നിന്ന് അല്ലെങ്കിൽ പിതൃസ്ഥാനീയരിൽ നിന്നൊക്കെ വളരെയധികം സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. തടസ്സപ്പെട്ട് കിടന്നിരുന്ന പല കാര്യങ്ങളും മറ്റുള്ളവരുടെ സഹായം കൊണ്ട് പൂർത്തീകരിക്കാൻ അല്ലെങ്കിൽ അതൊക്കെ പുനരാരംഭിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സമയമാണ്. സന്താനങ്ങൾക്ക് പലവിധ നേട്ടങ്ങളും വന്നു ചേരുന്ന കാലയളവാണ്. സന്താനങ്ങളെക്കൊണ്ട് സമാധാനവും സന്തോഷവും ഒക്കെ വന്നു ചേരും. സന്താനങ്ങൾക്ക് ജോലി, മുതിർന്ന സന്താനങ്ങളാണെങ്കിൽ വിവാഹം, സന്താനമില്ലാത്തവരെ സംബന്ധിച്ച് അതിനായി കാത്തിരിക്കുന്നവരെ സംബന്ധിച്ച് സന്താന ഭാഗ്യം ഉണ്ടാകാനും ഒക്കെ യോഗം ഉണ്ട്. ഇനി ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ എന്ന് പറയുന്നത് മൂന്നാം ഭാവത്തിൻ്റെയും പന്ത്രണ്ടാം ഭാവത്തിൻ്റെയും അധിപനാണ്.
അപ്പോൾ മൂന്നും പന്ത്രണ്ടും ഭാവാധിപത്യം വഹിച്ചുകൊണ്ടുള്ള ശുക്രനാണ് അഞ്ചിൽ വന്നിരിക്കുന്നത്. മൂന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹോദര സ്ഥാനമാണ്, മുന്നേറ്റ സ്ഥാനമൊക്കെയാണ്, ധൈര്യത്തിൻ്റെ സ്ഥാനമാണ്. അപ്പോൾ സഹോദരങ്ങളിൽ നിന്നൊക്കെ വളരെയധികം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സഹോദരങ്ങളുമൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം മാറി സമാധാനവും സന്തോഷവും നിറഞ്ഞ കുടുംബജീവിതം നയിക്കാനായിട്ട് സാഹചര്യമൊരുങ്ങും. മാനസികമായിട്ട് വളരെയധികം ധൈര്യത്തോടു കൂടി ജീവിത പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. പത്താം ഭാവാധിപനാവുമ്പോൾ പത്തെന്ന് പറഞ്ഞാൽ കർമ്മസ്ഥാനമാണ്. അപ്പോൾ കർമ്മസ്ഥാനത്തിൻ്റെ അധിപനായ ശുക്രൻ അഞ്ചിൽ വരുമ്പോൾ അവരേത് തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടാണോ പ്രവർത്തിക്കുന്നത്, അതിലേതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം അപ്രതീക്ഷിതമായിട്ടുള്ള അതെല്ലാം മാറി സമാധാനവും സന്തോഷവും ഒക്കെ ആയിട്ട് ആ അവരുടെ കർമ്മ മേഖല വളരെയധികം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന സമയമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരാനും തടസ്സപ്പെട്ട് ഇരുന്ന ബിസിനസ് സംരംഭങ്ങളൊക്കെ പുനരാരംഭിക്കാനും ഒക്കെ കഴിയുന്ന സമയമാണ്. പിന്നെ ഇവരുടെ പ്രവൃത്തികൾക്ക് വളരെയധികം അംഗീകാരങ്ങളൊക്കെ കിട്ടുന്ന സമയമാണ്. വിവാഹം അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകുന്നതാണ്. വിദേശവാസം അല്ലെങ്കിൽ വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്നതാണ്. വിദേശ വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. കലാകാരന്മാർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും അപ്രതീക്ഷിതമായ നേട്ടങ്ങളും ഐശ്വര്യവും ഭാഗ്യവൃഷ്ടിയും ഒക്കെ വന്നു ചേരുന്ന ഒരു കാലയളവാണ് ശുക്രൻ്റെ രാശിമാറ്റം മൂലം ചിങ്ങൻ രാശിക്കാർക്ക് വന്നു ചേരു പോകുന്നത്. ചിങ്ങൻ രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ശുക്രൻ്റെ രാശിമാറ്റം മൂലം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന അടുത്ത രാശി കന്നിരാശിയാണ്. കന്നിരാശിയിൽ വരുന്നത് ഉത്രം നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, അത്തം, ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യ രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ നാലിലേക്കാണ് ഗ്രഹചാരം നടത്തുന്നത്. അപ്പം നാലെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ സുഖമാതൃഭാവമാണ്. ഈ കന്നിരാശിക്കാരെ സംബന്ധിച്ച് കണ്ടകശനി കാലമാണ്. അതിൻ്റേതായ പല വിധത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഈ രാശിക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഈ രാശിക്കാരെ സംബന്ധിച്ച് സുഖമാതൃഭാവമായ നാലിലേക്കുള്ള ശുക്രൻ്റെ രാശിമാറ്റം വളരെയധികം ഗുണാനുഭവങ്ങൾ സമ്മാനിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ച് ആ ആരോഗ്യപരമായിട്ടുള്ള വിഷയങ്ങളെല്ലാം മാറി മികച്ച ആരോഗ്യത്തോടുകൂടി സമാധാനത്തോടും കൂടി ജീവിതം നയിക്കാൻ ഇടയാകുന്ന ഒരു കാലയളവാണ്. പിന്നെ മാതൃസ്വത്ത്, ഏതെങ്കിലും തരത്തിലുള്ള മാതൃസ്വത്തുക്കളൊക്കെ കൈവശം വന്ന് വന്നു ചേരാനും മാതൃഗുണം കൂടുതലായിട്ട് അനുഭവിക്കാനുമൊക്കെ സാധ്യതയുള്ള ഒരു കാലയളവാണ്. ഗൃഹം, വാഹനം ഇത്യാദി കാര്യങ്ങളൊക്കെ അധീനതയിൽ വന്നു ചേരാവുന്ന സമയമാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഗൃഹനിർമ്മാണമൊക്കെ തടസ്സപ്പെട്ടുകൊണ്ടിരുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ച് അതെല്ലാം പുനരാരംഭിക്കാൻ കഴിയുന്നതാണ്. വാഹനഭാഗ്യം വന്നു ചേരുന്ന കാലയളവുമൊക്കെയാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിൻ്റെയും ഒൻപതാം ഭാവത്തിൻ്റെയും അധിപനാണ് ശുക്രൻ. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്ക്, വിദ്യ, സമ്പത്ത് ഇതിൻ്റെയൊക്കെ കാരകത്വമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ നേട്ടങ്ങൾ പല വഴിയിലൂടെയും വന്നു ചേരും. വാക്കുകൾക്ക് വില കൽപ്പിക്കപ്പെടുന്ന സമയമായിരിക്കും. പറയുന്ന കാര്യങ്ങളൊക്കെ പ്രാവർ സമയബന്ധിതമായി പ്രാവർത്തികമാക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഉന്നത വിദ്യാഭ്യാസത്തിന് ഉള്ള തടസ്സങ്ങളൊക്കെ നീങ്ങി അനുകൂലമായ സാഹചര്യം ഒരുങ്ങും. വിദേശ വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്കും വിദേശ ജോലി ആഗ്രഹിച്ച് കാത്തിരിക്കുന്നവർക്കുമെല്ലാം തടസ്സമെല്ലാം മാറി വിദേശ ഭാഗ്യയോഗം വന്ന് ചേരുന്ന ഒരു കാലയളവുമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പല വിധത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നേരിട്ടുകൊണ്ടിരുന്ന ഈ രംഗത്ത് ചെറിയൊരു ആശ്വാസത്തിന് വകയുള്ള ഒരു സമയമാണ്. ഒൻപതാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗ്യം ആണ്. ഭാഗ്യസ്ഥാനാധിപൻ കൂടിയായിട്ടുള്ള ശുക്രൻ നാലിൽ വരുമ്പോൾ പലവിധ ഭാഗ്യങ്ങളും, അതായത് ലോട്ടറി പോലുള്ള ഭാഗ്യങ്ങൾ, ചിട്ടി, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഈ രാശിക്കാർക്ക് വന്നു ചേരാനും യോഗമുള്ള സമയമാണ്. കലാകാരന്മാർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ തുടങ്ങിയവർക്കും അപ്രതീക്ഷിതമായിട്ടുള്ള ചില നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ വന്നു ചേരുന്നതാണ്. കന്നിരാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ശുക്രൻ്റെ ധനുരാശിയിലേക്കുള്ള ഗ്രഹചാരം മൂലം വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു രാശി വൃശ്ചികൻ രാശിയാണ്. വൃശ്ചികൻ രാശിയിൽ വരുന്നത് വിശാഖം നക്ഷത്രത്തിൻ്റെ അവസാന പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ച് രണ്ടിലാണ് ശുക്രൻ ഗ്രഹചാരം നടത്തുന്നത്. ഈ രാശിക്കാരെ സംബന്ധിച്ച് വ്യാഴം മറഞ്ഞു നിൽക്കുന്ന, ഈശ്വരാധീനം മറഞ്ഞു നിൽക്കുന്ന ഒരു സമയം, അതിൻ്റേതായ പല വിധത്തിലുള്ള തടസ്സങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ആരോഗ്യ പ്രശ്നങ്ങളുമൊക്കെ നേരിട്ടുകൊണ്ടിരുന്ന ഇവരെ സംബന്ധിച്ച് അതിൽ നിന്നെല്ലാം ഒരു മോചനവും സാമ്പത്തികമായ നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ വന്നു ചേരുന്ന ഒരു കാലയളവാണ്. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്ക്, വിദ്യ, ഭൂമി അപ്പോൾ സാമ്പത്തിക നേട്ടങ്ങൾ മാത്രമല്ല, വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ കാര്യങ്ങളിൽ അവരാഗ്രഹിക്കുന്ന രീതിയിൽ ഉപരിപഠനം നടത്താനും വിദേശത്ത് പോയി പഠനത്തിന് പഠനം നടത്താനുമൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഒരുങ്ങുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പലവിധ നേട്ടങ്ങളും, അതായത് തടസ്സപ്പെട്ട് കിടന്നിരുന്ന ഇനി മുന്നോട്ട് എങ്ങനെ എന്ന് കരുതി പലവിധ പ്രയാസങ്ങളുമൊക്കെ നേരിട്ടുകൊണ്ടിരുന്നവരെ സംബന്ധിച്ച് അതിനകത്തൊക്കെ ഒരു അല്പം ആശ്വാസം വന്നു ചേരുന്ന ഒരു കാലയളവാണ്. പിന്നെ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏഴും പന്ത്രണ്ടും ഭാവാധിപനാണ് ശുക്രൻ. ഏഴ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാമ്പത്യസ്ഥാനമാണ്. അപ്പോൾ ദാമ്പത്യസ്ഥാനത്തിൻ്റെ അധിപനായിട്ടുള്ള ശുക്രൻ രണ്ടിൽ വരുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ മാത്രമല്ല, ദാമ്പത്യപരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചു കൊണ്ടിരുന്ന ദമ്പതിമാരെ സംബന്ധിച്ചിടത്തോളം അതിന് അതെല്ലാം മാറി സമാധാനപരമായിട്ടുള്ള ദാമ്പത്യ ജീവിതവും കുടുംബജീവിതവും നയിക്കാൻ കഴിയുന്ന ഒരു സമയം തന്നെയാണ് ഈ രാശിക്കാർക്ക് വന്നു ചേരുന്നത്. പിന്നെ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപൻ, പന്ത്രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യയമാണ്, ചെലവാണ്. അപ്പോൾ അതിൻ്റെ അധിപനും കൂടിയാണ് ശുക്രൻ. അപ്പോൾ അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള ചെലവുകളൊക്കെ മാറ്റിയിട്ട് നല്ല കാര്യങ്ങൾക്കായിട്ട് ഗൃഹം, വാഹനം ഇത്യാദി കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പണം ചെലവ് ചെയ്യാൻ കഴിയുന്ന അല്ലെങ്കിൽ അതിനു വേണ്ടി പണം വന്നു ചേരുന്ന ഒരു സമയമാണ്. വൈകാരികമായിട്ടുള്ള പലതരത്തിലുള്ള പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും നേരിട്ടുകൊണ്ടിരുന്ന ഈ രാശിക്കാർക്ക് അതെല്ലാം മാറി മനസ്സുഖവും സന്തോഷവും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. കലാകാരന്മാർക്കും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും തീർച്ചയായിട്ടും പലവിധ നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ വന്നു ചേരുന്ന കാലയളവാണ് ശുക്രൻ്റെ രാശിമാറ്റം മൂലം വൃശ്ചികൻ രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. വൃശ്ചികൻ രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ശുക്രൻ്റെ രാശിമാറ്റം മൂലം വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ആറാമത്തെ അഥവാ ഒടുവിലത്തെ രാശി എന്ന് പറയുന്നത് കുംഭൻ രാശിയാണ്. കുംഭൻ രാശിയിൽ വരുന്നത് അവിട്ടം നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ച് പതിനൊന്നിലേക്കാണ് ശുക്രൻ ഗ്രഹചാരം നടത്തുന്നത്. പതിനൊന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവാഭീഷ്ട സ്ഥാനമാണ്. ഈ രാശിക്കാർ കുറച്ച് കാലം കൊണ്ട് ഏഴരാണ്ട് ശനിയുടെ ദോഷങ്ങളൊക്കെ അനുഭവിച്ചു പലതരത്തിലുള്ള പ്രയാസങ്ങളും മനക്ലേശങ്ങളും സാമ്പത്തികമായ പ്രതിസന്ധികളുമൊക്കെ നേരിട്ട് വരികയാണ്.
ചെറിയൊരു മാറ്റം വ്യാഴമാറ്റത്തോടുകൂടി വന്നിട്ടുണ്ടെങ്കിലും ശുക്രൻ്റെ ഈ രാശിമാറ്റം വളരെയധികം ഗുണാനുഭവങ്ങൾ ഈ രാശിക്കാർക്ക് കിട്ടും. പതിനൊന്നെന്ന് പറഞ്ഞാൽ സർവാഭീഷ്ട സ്ഥാനമാണ്. എന്ത് ആഗ്രഹിക്കുന്നുവോ ആ ആഗ്രഹം അവർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. സാമ്പത്തികമായ നേട്ടങ്ങൾ തടസ്സപ്പെട്ടുകൊണ്ട് കിടന്നിരുന്ന അല്ലെങ്കിൽ കിട്ടാനുള്ള സമ്പത്ത്, അല്ലെങ്കിൽ എന്താണ് വിറ്റുപോകാനുള്ള ഭൂമി, അതൊക്കെ വിറ്റുപോകാനും അല്ലെങ്കിൽ കിട്ടാനുള്ള കാശൊക്കെ കൈവശം വന്നു ചേരാനും ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് പതിനൊന്നിൽ ശുക്രൻ വന്ന് നിൽക്കുമ്പോൾ. കൂടാതെ വിവാഹ കാര്യങ്ങളിലൊക്കെ തടസ്സപ്പെട്ട് കിടന്നിരുന്ന ചെറുപ്പക്കാരെ സംബന്ധിച്ച് വിവാഹ കാര്യങ്ങളൊക്കെ തീരുമാനമാവുന്നതാണ്. പിന്നെ പൈതൃകമായിട്ട് സ്വത്തുക്കളോ വകകളോ ഒക്കെ ആ പാർട്ടീഷനൊക്കെ നടത്തി കിട്ടാൻ എന്താണ് വൈകിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ അതൊക്കെ തടസ്സപ്പെട്ട് എന്തെങ്കിലും കിടന്നിരുന്നെങ്കിൽ അതെല്ലാം മാറി സ്വത്തുക്കളൊക്കെ കൈവശം വന്നു ചേരുന്ന ഒരു കാലയളവാണ്. പിന്നെ ഈ രാശിക്കാരെ സംബന്ധിച്ച് നാലും ഒമ്പതും ഭാവത്തിൻ്റെ അധിപനാണ് ശുക്രൻ. നാലെന്ന് പറഞ്ഞാൽ സുഖമാതൃഭാവമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഇവർ നേരിട്ടുകൊണ്ടിരുന്നുവെങ്കിൽ അതെല്ലാം മാറി മികച്ച ആരോഗ്യം അല്ലെങ്കിൽ സമാധാനവും ആരോഗ്യപരമായിട്ടുള്ളൊരു ജീവിതം നയിക്കാനും കഴിയുന്ന ഒരു സമയമാണ്. ഒൻപതെന്ന് പറഞ്ഞാൽ ഭാഗ്യസ്ഥാനമാണ്. പലവിധ ഭാഗ്യങ്ങളും വന്നു ചേരും. അതായത് നമ്മൾ പല പ്രവൃത്തികളിൽ ഏർപ്പെട്ടിട്ട് അത് നടക്കില്ല എന്ന് കരുതി ഉപേക്ഷിച്ചു പോയ പല പദ്ധതികളും അല്ലെങ്കിൽ അതൊക്കെ നമ്മൾക്ക് പുനരാരംഭിക്കാനും അതിലൂടെയൊക്കെ പലവിധ നേട്ടങ്ങളും ഐശ്വര്യങ്ങളും പിന്നെ കിട്ടാക്കടങ്ങളായിട്ട് തള്ളി കളഞ്ഞിരുന്ന ക്യാഷ് ഒക്കെ വന്നു ചേരുന്ന ഒരു കാലയളവുമാണ്. വളരെയധികം ഗുണാനുഭവങ്ങൾ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഈ കാലയളവിൽ വന്നു ചേരുന്നതാണ്. അതായത് വളരെ പൂർവികമായിട്ടുള്ള സ്വത്തുക്കൾ കൊണ്ടോ അതൊക്കെ വന്നു ചേരാനും ബിസിനസ് രംഗമൊക്കെ കൂടുതൽ പുഷ്ടിപ്പെടുത്താനും ഒക്കെ കഴിയുന്ന ഒരു കാലയളവാണ്. ഭാഗ്യാനുഭവങ്ങൾ പല വിധത്തിലും വന്നു ചേരും, പല വിധത്തിലൂടെ. അതായത് പ്രത്യേകിച്ച് ലോട്ടറി അല്ലെങ്കിൽ ചിട്ടി ഇതിലൂടെയൊക്കെ കാശ് കൈവശം വന്നു ചേരാനുമൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. കലാകാരന്മാർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ എന്നിവർക്കും വളരെയധികം നേട്ടങ്ങൾ ഈ ശുക്രൻ്റെ രാശിമാറ്റം മൂലം വന്നു ചേരുന്നതാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ശുക്രൻ്റെ രാശിമാറ്റം മൂലം ഗോചരാലുള്ള ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിച്ചത്. ഈ ഗോചരാലുള്ള ഫലങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങളുടെ ജനന ജാതകം കൂടി ഒന്ന് പരിശോധിച്ചാൽ നല്ലതായിരിക്കും. കാരണം നിങ്ങൾക്ക് ഇപ്പോൾ നടക്കുന്ന ദശാകാലം ശുക്രൻ്റെ ദശാകാലമോ അല്ലെങ്കിൽ ശുക്രൻ്റെ അപഹാരകാലമോ അല്ലെങ്കിൽ നിങ്ങളുടെ ജാതകത്തിൽ ശുക്രൻ ബലവാനായിട്ടൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഫലങ്ങൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കനും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.